നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത് ആത്മാർത്ഥ സ്നേഹം ഉള്ളവരുടെ മനസ്സിൻ്റെ അവസ്ഥകളെ പറ്റിയാണ്. ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം പലരും പ്രണയത്തിൽപ്പെട്ട് ശരിയായ പ്രണയം തന്നെയാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെയുള്ളവർക്ക് ഒരു വലിയ ഉപകാരമായിരിക്കും ഈ വീഡിയോ എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആത്മാർത്ഥ സ്നേഹം കാണിക്കുന്നവർ ചെയ്യുന്ന ആ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണ് എന്ന് നോക്കാം. അതായത് ഒന്നാമതായി ആത്മാർത്ഥ സ്നേഹം ഉള്ളവർ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ അവർ അനുസരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ അവർ അത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ അനുസരിക്കുന്നു എങ്കിൽ നിങ്ങളോട് അവർക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. ഇതാണ് ഏറ്റവും വലിയ തെളിവ്. ആത്മാർത്ഥ സ്നേഹം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അവരുടെ നന്മയ്ക്ക് വേണ്ടി എന്തു പറഞ്ഞാലും അവർ അത് സ്വീകരിക്കും, മുന്നോട്ട് പോകും എന്നുള്ളത്. രണ്ടാമതായി ആത്മാർത്ഥ സ്നേഹം ഉള്ളവരുടെ മനസ്സിൻ്റെ ഒരവസ്ഥ എന്ന് വെച്ചാൽ അവർക്ക് നമ്മളുടെ കൂടെ സമയം ചിലവഴിക്കാൻ വളരെ താല്പര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ താല്പര്യമുള്ളവരായിരിക്കും അവർ എന്നതാണ്. അവർ നമ്മളുടെ സമയം നമ്മളുടെ കൂടെ സമയം ചിലവഴിക്കാൻ അവർ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അല്ലാത്തവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ സമയം ചിലവഴിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ആത്മാർത്ഥ സ്നേഹം ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളുടെ കൂടെ സമയം ചിലവഴിക്കുക എന്നുള്ളത്. അല്ലാത്തവർ ചെയ്യുന്നത് അവരുടെ കാര്യം നടക്കാൻ വേണ്ടി മാത്രം സമയം ചിലവഴിക്കും എന്നുള്ളത്. അടുത്തതായി ഹൃദയത്തിൽ സ്നേഹമുള്ളവരുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതൊക്കെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയായി കണക്കാക്കാവുന്നതാണ്.
ഇനി അടുത്തതായിട്ട് അവർ നമ്മുടെ ഹൃദയത്തിനെ വേദനയേൽക്കാതെ വളരെ മനോഹരമായി സംരക്ഷിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർ കൂടെയുണ്ടെങ്കിൽ ഒരിക്കലും തളരില്ല, ഒരിക്കലും ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകില്ല. അതായത് അവരുടെ ഹൃദയത്തിൻ്റെ വേദന പറയാതെ, നമ്മുടെ ഹൃദയം വേദനിപ്പിക്കാതെ അവർ എപ്പോഴും നോക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളിൽ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരില്ല. അവർ എന്തും ഓപ്പണായി സംസാരിക്കും. അവർ നമുക്ക് ഓരോ സംശയത്തിനും ഇടവരുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ എപ്പോഴും കൂടെയുണ്ടെങ്കിൽ അത് വളരെ വളരെ വളരെയധികം ഒരു പ്രണയത്തിൻ്റെ ആത്മാർത്ഥ സ്നേഹം എന്നുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിക്കുന്നവർ ആയിരിക്കും എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ അടുത്ത് ഒരു സംശയത്തിൻ്റെ അംശം പോലും ബാക്കി വയ്ക്കില്ല എന്നുള്ളതാണ് ആത്മാർത്ഥ ഹൃദയം, ആത്മാർത്ഥ സ്നേഹം ഉള്ളവരുടെ ഒരു ലക്ഷണം. നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളിലും അവർ താല്പര്യം കാണിക്കും. അല്ലാത്തവർ ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ ഇഷ്ടങ്ങളും വേദനകളും താല്പര്യങ്ങളും ഒന്നും തന്നെ അവർക്ക് അറിയേണ്ട ഒരു ആവശ്യവുമില്ല. അവർ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. ആത്മാർത്ഥ സ്നേഹം ഹൃദയത്തിൽ ഉള്ളവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണ്? ആത്മാർത്ഥ സ്നേഹം അവർക്കുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഏത് സാഹചര്യത്തിലും നിങ്ങളോട് ചേർന്ന് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നവരായിരിക്കും. അല്ലാത്തവർ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരുടെ ഇനി പണമായാലും എന്ത് കാര്യമായാലും അതിനുവേണ്ടി ആയിരിക്കും നിങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ അവരെ കണ്ടു കിട്ടുവാനും വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ആത്മാർത്ഥ സ്നേഹമാണോ എന്ന് ഒന്ന് ചിന്തിക്കുക. പിന്നെ ആത്മാർത്ഥ സ്നേഹമുള്ളവർ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു സ്നേഹം, അതിൻ്റെ അവസ്ഥ ഉള്ളവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് അവരുടെ ഇഷ്ടങ്ങൾ പോലും അവർ വേണ്ട എന്ന് വയ്ക്കും. അതായത് അവരുടെ ഇഷ്ടങ്ങൾ അവർക്ക് പ്രത്യേക പ്രത്യേകിച്ച് അതിനോട് വലിയ താല്പര്യമുണ്ടാകില്ല. അവർ അവരുടെ ഇഷ്ടങ്ങൾ മറന്നുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കാറുണ്ട് അങ്ങനെയുള്ളവർ. ഇഷ്ടമില്ലാത്തവർ ചെയ്യുന്ന കാര്യം എന്താണ്? അവരുടെ ഇഷ്ടങ്ങൾ നടത്തും, നിങ്ങൾക്കിഷ്ടമല്ലെങ്കിലും അതാണ് അവർ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത നോക്കാം നമുക്ക്.
എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാഗത്ത് ഒരു ചെറിയ തെറ്റ് വന്നാൽ, അല്ലെങ്കിൽ കുറച്ച് വലിയ തെറ്റായാലും അവർ ചെയ്യുന്നത് എന്താണ്? അവർ അത് കണ്ടില്ലെന്ന് നടിക്കും. നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യും. നിങ്ങളുടെ വേദനകളിൽ അവർ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർ കൂടെ നിൽക്കും. അപ്പോൾ അല്ലാത്തവർ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ അവരെ എന്തെങ്കിലും തരത്തിൽ ചെറിയൊരു വേദന ഏൽപ്പിച്ചാൽ അവർ ചെയ്യുന്നത് നിങ്ങളെ തുടരെ തുടരെ അവർ വേദനിപ്പിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ആ ഒരു വേദന അവർ തന്നുകൊണ്ടിരിക്കും. ഇതാണ് അങ്ങനെയുള്ളവർ ചെയ്യുന്നത്. നിങ്ങളുടെ ഏത് വേദനയും പിന്നീട് അവർ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ചറിയുക ആത്മാർത്ഥ സ്നേഹം ഏതാണ് എന്നത്. പിന്നെ ആത്മാർത്ഥ സ്നേഹമുള്ളവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഏത് വിധത്തിലുള്ള ബഹുമാനവും അവർ തരും നിങ്ങൾക്ക് എന്നുള്ളതാണ്. അതായത് അവരെ പോലെ തന്നെ നിങ്ങളെയും കാണും. ഇത് അങ്ങനെയുള്ളവരിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത ഹൃദയത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളെ കൂടുതൽ ബെറ്ററാക്കാൻ നോക്കും എന്നുള്ളതാണ്. അതായത് ആ പഴയ അതിൽ നിന്നും നിങ്ങളെ കൂടുതൽ മികച്ചതാക്കാൻ അവർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് ഏത് കാര്യത്തിലായാലും നിങ്ങളെ നിങ്ങളെ ഒരിക്കലും അവർ താഴാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അവർ കൂടുതൽ നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ആത്മാർത്ഥ സ്നേഹം ഉള്ളവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരാളെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളാണ് പ്രണയത്തിലായാലും ജീവിതത്തിലായാലും ഫ്രണ്ട്ഷിപ്പിലായാലും ആവശ്യം. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കിട്ടുക എന്നത് ദൈവം കൊണ്ടുതരുന്ന ഒന്നാണ്, ഇങ്ങനെയുള്ള വ്യക്തികളെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.